അമേരിക്കൻ ലീഗിൽ ഇന്ന് നടന്ന Inter Miami versus D C United മത്സരത്തിൽ ഇന്റർ മിയാമിക്ക് വിജയം. ഒന്ന് പൂജ്യം എന്ന സ്കോറിനാണ് ഇന്റർ മിയാമി ഡി സി യുണൈറ്റഡിനെ പരാജയപ്പെടുത്തിയത്. ഈയൊരു വിജയത്തോടുകൂടി തന്നെ ഇന്റർ മിയാമി അമേരിക്കൻ ലീഗിലെ പോയിന്റ് ടേബിൾ പതിനഞ്ച് മത്സരങ്ങളിൽ നിന്ന് ഒമ്പത് വിജയവും നാല് ഡ്രോയും രണ്ട് തോൽവിയുമായി മുപ്പത്തൊന്ന് പോയിന്റുമായി ഒന്നാം സ്ഥാനത്തേക്കെത്തി. മത്സരത്തിന്റെ ആദ്യ പകുതി മുതൽ ഇരു ടീമുകളും ആക്രമിച്ചു കളിച്ചുവെങ്കിലും മത്സരത്തിൽ ആദ്യ പകുതിയിൽ ഗോളൊന്നും പിറന്നില്ല. ഇതിഹാസ താരങ്ങളായ ലയണൽ മെസ്സിയും ലൂയിസ് സുവാരസും സെർജിയോ ബുസ്കറ്റ്സും ജോർഡി ആൽബയുമൊക്കെയെല്ലാം ഇന്റർ മിയാമിയുടെ ആദ്യ ഇലവനിലുണ്ടായിരുന്നു. മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കുമ്പോൾ ഗോൾ രഹിത സമനില. രണ്ടാം പകുതിയുടെ തുടക്കത്തിലും അവസാനത്തിലും ഇരു ടീമുകളും ഗോളടിക്കാൻ ശ്രമിച്ചുവെങ്കിലും ഗോൾ മാത്രം അകന്നു നിന്നു. ഇന്റർ മിയാമിയുടെ മുന്നേറ്റ നിരയിൽ മത്യാസ് റോജാസും ലൂയിസ് സുവാരസും ലയണൽ മെസ്സിയുമെല്ലാം മികച്ച അവസരങ്ങൾ ഒരുക്കിയെങ്കിലും ഗോൾ നേടാൻ സാധിച്ചില്ല. മത്സരത്തിനിടയ്ക്ക് ശക്തമായ മഴ പെയ്തതൊന്നും കളിയുടെ ഗതിയെ ബാധിച്ചിരുന്നില്ല. മത്സരത്തിന്റെ റെഗുലർ ടൈം അവസാനിക്കുമ്പോൾ ഇരു ടീമുകളും ഗോൾ രഹിത സമനിലയിൽ. ഈ മത്സരം സമനിലയിൽ അവസാനിക്കുമെന്ന് തോന്നിയ ഘട്ടത്തിലായിരുന്നു ഇതിഹാസ താരമായ സെർജിയോ ബുസ്കറ്റ്സിന്റെ അസിസ്റ്റിൽ നിന്ന് ലൂയിസ് കമ്പാന ഇന്റർ മിയാമിക്ക് വേണ്ടി വിജയ ഗോൾ നേടുന്നത്. തൊണ്ണൂറ്റി മൂന്നാമത്തെ മിനിറ്റിലായിരുന്നു ലൂയിസ് കമ്പാന ഇന്റർ മിയാമിയെ വിജയിപ്പിച്ചുകൊണ്ട് ഗോൾ കണ്ടെത്തിയത്.